വണ്ടിയുടെ ഫ്രണ്ടിൽ ഈ വണ്ടി ഇത്രയും നല്ല വണ്ടിയുടെ ഫ്രണ്ടിൽ മുഴുവൻ പ്ലാസ്റ്റിക് കുപ്പി വാരിയിട്ടേക്കുക. കുടിച്ചു കഴിഞ്ഞാൽ പ്ലാസ്റ്റിക് കുപ്പി എവിടെയെങ്കിലും കളഞ്ഞുകൂടി. ഈ പ്ലാസ്റ്റിക് കുപ്പി ഇടാനുള്ളതാണ് വണ്ടിയുടെ ഫ്രണ്ട് വശം. അതുകൊണ്ടാണ് പിടിച്ചു നിർത്തിയത്. നടപടി എടുക്കും, ഉറപ്പായിട്ടുണ്ട്. ഇത് ഇടരുതെന്ന് അവർക്ക് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. K S R T C M ഡിയുടെ നോട്ടീസ് ഉണ്ട്, ഇങ്ങനെ ഇടാൻ പാടില്ല എന്നിട്ട്.
എത്ര വണ്ടിക്കുണ്ട് ഈ ഡ്രൈവർക്ക് വെള്ളം കുടിക്കാൻ അതിന്റെ കേസുള്ള വെച്ചിരിക്കുന്നത്? കുപ്പിവെള്ളം ഡ്രൈവർ എവിടെ കൊണ്ട് വെക്കണം? ഒരു കുപ്പി വെള്ളം മതിയോ? കോട്ടയത്തിന് ഇപ്പുറത്തെ ഏതോ ഡിപ്പോയിലെ വണ്ടിയാണെന്നാണ് ഞാൻ നോക്കുന്നത്. ആ ഒരു മാധ്യമങ്ങളെ കൂട്ടത്തിൽ മഞ്ഞപ്പത്രക്കാരെ, ഓൺലൈൻ മഞ്ഞപ്പത്രക്കാരെ കൊണ്ടു നടന്ന പട്ടിഷോ കാണിക്കുക എന്ന നാട്ടുകാർ പറയുക, എതിരാളികൾ പറയുകയാണ് പട്ടിഷോയാണ് കാണിക്കുന്നതെന്ന്. ഇത് തൊഴിലാളികളുടെ നെഞ്ചത്തോട്ട് കയറുക. ഈ ചൂടത്തിരുന്ന് ഈ പത്തും അഞ്ഞൂറ് കിലോമീറ്റർ ഒരു ദിവസം ഇരുന്ന് ഓടിക്കുന്നവന്റെ മുമ്പിൽ വന്നിട്ടാണ് ഈ ഷോ കാണിക്കുന്നതെന്ന് ഓർക്കണം. തെരഞ്ഞെടുപ്പിന് ജയിക്കാനും സീറ്റ് കിട്ടാനും ഒക്കെ വേറെ വഴികളുണ്ട്. ദിവസം പ്രതി മരിച്ചുകൊണ്ടിരിക്കുന്ന പാവപ്പെട്ട ജീവനക്കാരന്റെ മുമ്പിലല്ല ഇത്തരത്തിലുള്ള ഷോകൾ കാണിക്കേണ്ടത്. അപ്പൊ മന്ത്രി ആദ്യം അന്വേഷിക്കേണ്ട ആ വണ്ടിയെ വെള്ളം വെക്കാൻ ഇടയുണ്ടായിരുന്നോന്നാ. ഡ്രൈവർക്കും കണ്ടക്ടർക്കും കുടിക്കാൻ വെള്ളം, ഒരു ലിറ്റർ വെള്ളം മതിയോ? കോട്ടയത്തിന് ഇപ്പറയുന്ന ഈ ഇത്രയും ചൂടുള്ള കാലാവസ്ഥയിൽ ഈ ചുട്ടുപൊള്ളുന്ന ഒരു എഞ്ചിൻ പെരയ്ക്ക് അടുത്ത് ഇരുന്ന് ഈ വാഹനം ഓടിക്കുമ്പോൾ എ സി കാറിൽ പോകുന്ന ഒരുത്തന് ഈ നൂറ്റി നൂറ് ഡിഗ്രി തിളച്ചു മറിയുന്ന ഈ റേഡിയേറ്റർ എഞ്ചിന്റെ ചൂടിന് സൈഡിൽ ഇരുന്നു കൊണ്ട് വണ്ടി ഓടിക്കുന്ന ഒരുത്തന്റെ നെഞ്ചിലെ വിഷമം മനസ്സിലായില്ല. എന്നിട്ട് വെള്ളം കുടിക്കാൻ രണ്ടു കുപ്പി വെള്ളം എടുത്ത് വെച്ചതിന്റെ പേരിൽ മാധ്യമങ്ങളെ വിളിച്ചു നിർത്തി പാർട്ടി ഷോ കാണിക്കാന്നല്ലേ ആൾക്കാർ പറയുന്നത്. അപ്പൊ മന്ത്രിക്ക് അത് അന്വേഷിക്കാനോ വണ്ടി നിർത്തിയിട്ട് നോക്കി ഈ വണ്ടിയെ കുപ്പി വെള്ളം വെക്കാൻ ഇടയുണ്ടോ? നിങ്ങൾക്ക് എത്ര ലിറ്റർ വെള്ളം വെക്കാനുള്ള ഇടയുണ്ട്? ഇതിൽ നിങ്ങളുടെ സാധനങ്ങൾ വേണ്ട ബാഗ് വെക്കാനുള്ള സൗകര്യമുണ്ടോ വണ്ടിയിൽ? ഡ്രൈവറിനെ കണ്ടക്ടറെ എന്തെങ്കിലും സാധനം വെക്കാനുള്ള സൗകര്യമുണ്ടോ? ടിക്കറ്റ് റാക്ക് വെക്കാനുള്ള സൗകര്യമുണ്ടോ? ഇതൊക്കെ ചോദിച്ചിട്ട് വേണം. ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു നിൽക്കുന്ന കെ എസ് ആർ ടി ജീവനക്കാരെ ഇലക്ഷന് ജയിക്കാനും ഷോ കാണിക്കാനും വേണ്ടി K S R T C ജീവനക്കാരെ അപമാനിക്കുന്ന പരിപാടി ബഹുമാനപ്പെട്ട മന്ത്രി അവസാനിപ്പിക്കണം. ഇല്ലെങ്കിൽ ഉത്തരവിറക്കി ഇറക്കിയാലൊന്നും ബഹുമാനം കിട്ടില്ല. നിങ്ങൾ ഇന്ന് കാണിച്ചിട്ടുള്ളത് ആ ജീവനക്കാരെ പൊതുജന മധ്യത്തിൽ വെച്ച് അപമാനിച്ചതിന് പരസ്യമായിട്ട് മാപ്പ് പറയണം.